നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലയാള സിനിമയിലെ നിത്യഹരിത നായകൻ ശ്രീ പ്രേം നസീറിന്റെ വീട്ടിലാണ്. പ്രേം നസീറിന്റെ വീടും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും കാണാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ചിറയിൻകീഴിലാണ് പ്രേം നസീർ ജനിച്ചത്. അബ്ദുൽ ഖാദർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യ സൂപ്പർ താരമായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ ദ്വയം വരെ മലയാള ചലച്ചിത്ര താരരാജാവായി അദ്ദേഹം നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ത്യാഗസീമ എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. സത്യന്റെയും നസീറിന്റെയും അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു അത്. പക്ഷേ റിലീസ് ചെയ്തില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മരുമകൾ എന്ന ചിത്രത്തിലൂടെയാണ് ബിഗ് സ്ക്രീനിൽ വന്നത്. പ്രേം നസീർ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള അംബാസിഡർ കാർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ താരമായി ഉയർന്നു വന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ മലയാള സിനിമയിലെ പകരം വെക്കാനില്ലാത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളായി തീർന്നു. ഇപ്പോൾ ഈ വീട് നവീകരിച്ചിട്ടുണ്ട്. പ്രേം നസീർ എന്ന പ്രേമനായകന് മലയാളികൾ ഹൃദയത്തിൽ തന്നെയാണ് ഇടം കൊടുത്തിരിക്കുന്നത്. സകല റെക്കോർഡുകൾക്കും മീതെയാണ് നസീർ. ഇതായിരുന്നു പ്രേം നസീറിന്റെ ബെഡ്റൂം. വടക്കൻ പാട്ടിലെ വീരനായും പ്രണയഭാവം ചൂടി നിന്ന നായകനായും പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നടനാണ് പ്രേം നസീർ.
ഈ ഇടതുവശത്ത് നിൽക്കുന്നതാണ് ചൂനാട് രാജൻ. പ്രേം നസീറിൻ്റെ മരണം വരെ മാനേജറായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുമ്പോൾ പ്രേം നസീർ ഇരിക്കുവാൻ ഉപയോഗിച്ചിരുന്ന കസേരയാണിത്. ഇന്നിത് നിധി പോലെ ചൂനാട് രാജൻ സൂക്ഷിക്കുന്നു. മരുമകൾ മുതൽ ധ്വനി വരെ ഏകദേശം എഴുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. പ്രേം നസീർ എഴുതിയ ലെറ്ററാണിത്. പ്രേം നസീർ കുടുംബത്തോടൊപ്പം. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകളാണത്. ഭാർഗവി നിലയം ഓളവും തീരവും എന്ന മൂവിയുടെ ഫിലിം പെട്ടികളാണിത്. അച്ചാണിയുടെ അമ്പതാം ദിവസത്തിൽ വയലാറിൻ്റെ കൂടെ പ്രേം നസീർ. പാതിരാവും പകൽ വെളിച്ചവും എന്ന മൂവിയുടെ ലൊക്കേഷനാണിത്. വടകര അശോകിൻ്റെ ബാൽക്കണിയിൽ ആരാധകരെ കാണുന്നു. ഷാനവാസിൻ്റെ വിവാഹവേളയിൽ മധു, ജയൻ, ഉമ്മർ, അടൂർ ഭാസിക്കൊപ്പം. ഇത് ചിറയിൻകീഴിൽ സഹപ്രവർത്തകരോടൊപ്പം. വിശ്രമമില്ലാത്ത ജീവിതം കാരണം പ്രേം നസീറിന് അൾസർ എന്ന രോഗം പിടിപെടുകയും തുടർന്ന് മദ്രാസിലെ വിജയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിനെ കാണുവാൻ വന്ന സന്ദർശകരിൽ നിന്ന് അഞ്ചാം പനി ബാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജനുവരി പതിനാറാം തീയതി പുലർച്ചെ പ്രേം നസീർ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. തൻ്റെ എല്ലാമെല്ലാമായ സഹോദരനെ തോളിലേന്തി പ്രേം നവാസ്. പ്രേം നസീറിൻ്റെ ആഗ്രഹപ്രകാരം കാട്ടുമുറാക്കൽ മസ്ജിദിലാണ് ഖബർ അടക്കിയിരിക്കുന്നത്. ഇതാണ് കാട്ടുമുറാക്കൽ ജുമാ മസ്ജിദ്.
കലയ്ക്ക് നൽകിയ സംഭാവനകളെ മാനിച്ച് ഇന്ത്യൻ ഗവൺമെൻറ് പത്മഭൂഷൺ, പത്മശ്രീ എന്നിവ നൽകി ആദരിച്ചു. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സിനിമകളിലായി നായകനായി അഭിനയിച്ചതിന്റെ പേരിലും നൂറ്റി മുപ്പത് സിനിമകളിൽ ഒരേ നായികയ്ക്കൊപ്പം അഭിനയിച്ചതിന്റെ പേരിലും ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കി. പ്രേം നസീർ തന്റെ മുറപ്പെണ്ണായ ഹബീബ ബീബിയെയാണ് വിവാഹം കഴിച്ചത്. തിക്കുറിശ്ശിയാണ് നസീർ എന്ന പേര് നൽകിയത്. പ്രേം നസീറിനെ ഭൂമി തിരികെ വാങ്ങുന്നു. ഈ മണ്ണിലാണ് അദ്ദേഹം അലിഞ്ഞു ചേർന്നിരിക്കുന്നത്. അഞ്ചാം പനിയുടെ രൂപത്തിൽ മരണം കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ കേവലം അറുപത്തിരണ്ട് വയസ്സ് മാത്രം.